കെട്ട് ഉറപ്പിന്റെ 50 വർഷങ്ങൾ. എറണാകുളം അങ്കമാലി മേജർ അതിരൂപത കുടുംബ പ്രേക്ഷിത കേന്ദ്രം സുവർണ ജൂബിലി നിറവിൽ. 1976 ജൂൺ 10-ന് പ്രവർത്തനം ആരംഭിച്ച കുടുംബ പ്രേക്ഷിത കേന്ദ്രം 50-ാം വർഷത്തിലേക്ക് പ്രവേശിച്ചു. 2025 ജൂലൈ 12-ന് ദമ്പതി വിശുദ്ധരായ ലൂയി മാർട്ടിൻ സെലിൻ ഗുരിൻ വിശുദ്ധരുടെ തിരുനാൾ ദിനത്തിൽ കെട്ടുറപ്പിന്റെ 50 വർഷം എന്ന ആശയത്തോടെ ജൂബിലി വർഷം ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്യപ്പെട്ടു. റവറൻ ഫാദർ മാത്യു കിലുക്കൻ ജൂബിലി പതാക ഉയർത്തുകയും എറണാകുളം അങ്കമാലി മേജർ അതിരൂപത പ്രോ പ്രോട്ടോസിഞ്ചലൂസ് റവറൻ ഡോക്ടർ ജിമ്മി പൂച്ചക്കാട് തിരി തെളിയിച്ച് ജൂബിലി വർഷത്തിന്റെ തുടക്കം കുറിച്ചു. 1976 ജൂൺ മുതൽ ഇന്ന് വരെയുള്ള അതിരൂപതയുടെ ദീർഘവീക്ഷണത്തെയും syro malabar സഭയ്ക്ക് നൽകിയ സംഭാവനകളെയും റവറൻ ഡോക്ടർ ജിമ്മി പൂച്ചക്കാട്ട് എടുത്തു പറഞ്ഞു. വിവാഹം ഒരുക്ക കോഴ്സ് തുടങ്ങിയ അതിരൂപത എറണാകുളം അങ്കമാലി മേജർ അതിരൂപതയാണെന്നും കടന്നുപോയ ഓരോ ഡയറക്ടർമാരും ആത്മാർത്ഥമായ സംഭാവനകൾ നൽകിയെന്നും പ്രസ്താവിച്ചു. ഈ ജൂബിലി വർഷം കൂടുതൽ കുതിക്കുവാനുള്ള നാളുകളാവട്ടെ എന്ന് റവറൻ ഡോക്ടർ അഗസ്റ്റിൻ കല്ലേലി ആശംസയിലൂടെ അറിയിച്ചു. 50 വർഷ കാലഘട്ടം ഫാമിലി അപ്പസ്തോലേറ്റ് സെന്റർ എറണാകുളം റിസോഴ്സ് ആയിരുന്ന ശ്രീ റൈഫൻ ജോസഫ്, ശ്രീ വിൻസെന്റ് ജോസഫ്, ശ്രീ ജോസ് മഴുവഞ്ചേരി എന്നിവരെ ആദരിക്കുകയും മുൻ ഡയറക്ടർമാരായിരുന്ന ജൂബിലി ദിനത്തിൽ സന്നിഹിതരായിരുന്ന Father Paul Manavalan, Father Sebastian Thottappally, Father Antony Perumayan, Father Varghese Pulikkal, Father Augustine Kalleli എന്നിവരെ അനുമോദിക്കുകയും ആദരിക്കുകയും ചെയ്തു. 1980 മുതൽ ഇന്നുവരെ കുടുംബ പ്രേക്ഷിത കേന്ദ്രത്തിന്റെ ഭാഗമായിരുന്ന സിസ്റ്റർ ഗോൺസാഗ SABSന് പ്രത്യേകമാം വിധം നന്ദി പ്രകാശിപ്പിക്കുകയും ആദരിക്കുകയും ചെയ്തു. തുടർന്ന് ജൂബിലി വർഷത്തിന്റെ കർമ്മ പദ്ധതി റവറൻ ഡോക്ടർ റിജു വെളിയിൽ, ശ്രീ റൂബി മേജോ കോയിപ്പറമ്പിൽ MCC, Shrimati Daisy Augustine youth forum എന്നിവർ അവതരിപ്പിച്ചു. അതിരൂപതയുടെ കുടുംബ പ്രേക്ഷിത കേന്ദ്രത്തിന്റെ ചരിത്രം വിവരിക്കുന്ന അവതരണവും ഉണ്ടായിരുന്നു. ഏവർക്കും നന്ദി അർപ്പിച്ചത് ശ്രീ റൈഫൻ ജോസഫ് ആയിരുന്നു. ജൂബിലിയുടെ മീറ്റിംഗിന് ശേഷം വിശുദ്ധ ലൂയി മാർട്ടിൻ സെലിൻ കുര്യൻ ദമ്പതികളുടെ നൊവേന ജീവാലയ ഫാമിലി പാർക്ക് ചാപ്പലിൽ നടത്തപ്പെട്ടു. കറുകുറ്റി ഫൊറോന ഡയറക്ടർ ഫാദർ കുര്യാക്കോസ് തേങ്ങാത്തറ കാർമ്മികത്വം വഹിച്ചു. റവറൻ ഫാദർ ജേക്കബ് മുളവരിക്കൻ SDB വചന സന്ദേശം നൽകി. ആഘോഷമായ പ്രദക്ഷിണം, തിരുശേഷിപ്പ് വണക്കം, സ്നേഹവിരുന്ന് ജൂബിലി ആഘോഷത്തിന്റെ നിറവിന് കാരണമായി. വിവിധ സന്യാസ ഭവനങ്ങളിൽ നിന്നും സിസ്റ്റേഴ്സും വൈദികരും മുൻ assistant director Father Sanjo Kannampally, Reverend Doctor Paul Thelakkat, family apostolate staff, നാട്ടുകാർ എന്നിവർ സാന്നിധ്യം കൊണ്ട് അനുഗ്രഹിച്ചു. കുടുംബപ്രേക്ഷിത കേന്ദ്രം ഡയറക്ടർ റവറൻ ഫാദർ ജോസഫ് മണവാളൻ, അസിസ്റ്റന്റ് ഡയറക്ടർമാർ Father Riju Veliyil, Father Charles Thettayil, Sister Alin Maria CHF, Sister Akhila CMC, Sister Rosita CSN, Shri Biju PV എന്നിവർ ജൂബിലി ഉദ്ഘാടനാഘോഷങ്ങൾക്ക് നേതൃത്വം നൽകി.